തലമുണ്ടനം ചെയ്ത ആശാ പ്രവർത്തകർക്ക് പിന്തുണയുമായി കോൺഗ്രസ് പ്രവർത്തകർ. idukki മരിയാപുരം കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോബി തയ്യലിന്റെ നേതൃത്വത്തിലുള്ള നാല് പേരാണ് തിരുവനന്തപുരത്ത് നടക്കുന്ന ആശാ പ്രവർത്തകരുടെ സെക്രട്ടേറിയറ്റ് സമരത്തിന് പിന്തുണയുമായി തല മുണ്ടനം ചെയ്ത് രാപ്പകൽ സത്യാഗ്രഹ സമരം നടത്തുന്നത്.
ആശാപ്രവർത്തകരുടെ സമരം മാസങ്ങൾ പിന്നിടുമ്പോൾ അവർക്കെതിരെ കണ്ണടയ്ക്കുന്ന ആരോഗ്യമന്ത്രിക്കും സംസ്ഥാന സർക്കാരിനുമെതിരെയുള്ള പ്രതിഷേധമായാണ് കോൺഗ്രസ് മരിയാപുരം മണ്ഡലം പ്രസിഡന്റ് ജോബി തയ്യിലിന്റെ നേതൃത്വത്തിൽ തല മുണ്ഡനം ചെയ്ത് പിന്തുണ പ്രഖ്യാപിച്ചത്. കോവിഡ് കാലത്ത് പോലും വീട് വീടാന്തരം കയറി ജനങ്ങളുടെ ജീവൻ സംരക്ഷിച്ചതിനു വേണ്ടി പ്രവർത്തിച്ച ആശാപ്രവർത്തകരുടെ സമരം കണ്ടില്ലെന്ന് നടിക്കുന്ന സർക്കാരിനെതിരെ സമരം കൂടുതൽ ശക്തമാക്കുമെന്ന് മണ്ഡലം പ്രസിഡന്റ് പറഞ്ഞു. idukki ടൗണിൽ ആരംഭിച്ച രാപ്പകൽ സമരം DCC general secretary MD. Arjunan ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന ബഡ്ജറ്റിൽ ഉൾപ്പെടെ ഫണ്ട് വെട്ടിക്കുറവ് നടത്തിക്കൊണ്ട്, അഥവാ ഫണ്ട് അനുവദിച്ചാൽ ചെക്ക് കൊടുക്കണ്ട എന്ന് സെക്രട്ടറിയോട് പറയും, അഥവാ ചെക്ക് കൊടുത്താൽ ആ ചെക്ക് മാറണ്ട എന്ന് ട്രഷറി ഓഫീസറോട് പറയും. ഇങ്ങനെ കംപ്ലീറ്റ് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസന സ്വപ്നങ്ങളെ കഴുത്തെരിയുന്ന ഇടതുപക്ഷ ഗവൺമെന്റിനെതിരെയുള്ള അതിശക്തമായ പോരാട്ടമാണ് ഇന്ന് കേരളത്തിലെമ്പാടും നടക്കുന്നത്.
KPCC അംഗം A P. Usman, block Congress president Aneesh George, secretary Vijayan Kallungal തുടങ്ങിയ നിരവധി പ്രവർത്തകരും നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.